ഉടമ്പടി പ്രാർത്ഥന പ്രചുതമേ കൃപാസനം പ്രസാദപരമാതാവി അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ കൃപാസനത്തിലെ മരിയാൻ കൃപാഭിഷേക ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധുചി തരണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ ധൻ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിലുമാകണമേ അന്നെന്ന് വേണ്ടത് ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുചെന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറന്നേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ആളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശു അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പ്രശസ്തം പറഞ്ഞേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് അപേക്ഷണേ ആമേ പരിശിദ്ധ അമ്മേ കൃപാസനം പ്രസാദപരമാതാവി അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ ആദ്യ ചൊവ്വാഴ്ച കൃപാസനത്തിൽ ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധുപിച്ചതരന്മേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം പൂജിതമാകന്മേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ ദുർമനസ് സ്വർഗത്തിലെ പോലെ ഭൂമി ഒരു മാകൺമേ വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തന്നെ ഞങ്ങളോട് തെറ്റുചെന്നാലോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണം ഞങ്ങൾ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണം നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് വാങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറമ്മയെ തമ്പലാൻ്റെ അമ്മയെ പാപ്പികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പിലാനോട് അപേക്ഷിച്ച ആമയം അമ്മേ പരിശുദ്ധ അമ്മേ പ്രഭാഷണം സാധക മാതാവി അങ്ങേ സന്നിധി എൻ്റെ പുറകുടൊക്കെ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരാൻ ആദ്യം ഞായറാഴ്ച കൃപാചനത്തിൽ നടത്തുന്ന ദിവ്യകാരുണ്യ ദമ്പതി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിപ്പിച്ച ഞങ്ങളുടെ അങ്ങോട്ട് നമ്മം പൂച്ചതുമാകടമേ അങ്ങയുടെ രാജ്യം മകന്മേ അങ്ങയുടെ തെന്മനസ് സ്വർഗത്തിലെ പോലെ കൂടുതലും അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങളുടെ തന്മയെ ഞങ്ങളോട് തെറ്റു ചെന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രളാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മെന്ന് ഞങ്ങളെ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അന്ന് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ക്ഷണമായ ഈശോ അനുഗ്രഹിക്കപ്പെടാനാകുന്നു പ്രസിദ്ധ മറമേ തമ്പരാൻ്റെ അമ്മയും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷവാണേ ആമയം വിശ്വാസ പ്രമാണം പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിന് ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരുഷാത്മാവിനാൽ ഗർഭസ്ഥനായി എന്റെ ഗർഭത്തിൽ നിന്ന് പറഞ്ഞു പന്തോസ് പെലാത്തോസിന്റെ കാലത്ത് പീടകൾ സഹിച്ച് കുച്ചിയിൽ തർക്കപ്പെട്ടു മരിച്ചു അടക്കപ്പെട്ടു പാതാളത്തിന്റെ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് നുള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗത്ത് ഇരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും ഇതിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പൃഥ്ചാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കഥ ഒരുക്ക് സഭയിലും പുണ്യന്മാരുടെ ഏകത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഓർപ്പലും നിത്യമാജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ